അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. I Q GALLERY ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ സന്തുഷ്ട കുടുംബത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് കൊടുക്കുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ചോദ്യം: ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ഏത്? ഉത്തരം: ആയത്തുദ്ദൈൻ. ചോദ്യം: ലിബറലിസം ആദ്യമായി അവതരിപ്പിച്ചത് ആര്? ഉത്തരം: ജോൺ ലോക്ക്. ചോദ്യം: കേരളത്തിൽ പുരുഷന്റെ ശരാശരി ആയുർദൈർഘ്യം എത്ര? ഉത്തരം: എഴുപത്തിരണ്ട് വയസ്സ്. ചോദ്യം: എത്രാമത്തെ ഹിജ്റ വർഷത്തിലാണ് നമ്മളുള്ളത്? ഉത്തരം: ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ്. ചോദ്യം: കേരളത്തിൽ സ്ത്രീയുടെ ശരാശരി ആയുർദൈർഘ്യം എത്ര? ഉത്തരം: എഴുപത്തിയെട്ട് വയസ്സ്. ചോദ്യം: ഹിജ്റയിൽ നബിയുടെ സന്തത സഹചാരി ആര്? ഉത്തരം: അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ചോദ്യം: രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നബിദിനം എത്രാമത്തെ നബിദിനമാണ്? ഉത്തരം: ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം. ചോദ്യം: അറവ് നടത്തുമ്പോൾ ബിസ്മി ചൊല്ലുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം: സുന്നത്ത്. ചോദ്യം: നബിയെ അനുസരിക്കൽ അള്ളാഹുവിനെ അനുസരിക്കൽ തന്നെയാണെന്ന് അള്ളാഹു പറഞ്ഞത് ഏത് സൂറത്തിലെ എത്രാമത്തെ ആയത്ത്? ഉത്തരം: സൂറത്തുന്നിസാ അൻപത്തിയൊമ്പതാമത്തെ ആയത്ത്. ചോദ്യം: ഇസ്ലാമിൽ ഭർത്താവ് മരിച്ച സ്ത്രീ ഇദ്ദയിരിക്കുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം: നിർബന്ധം. ചോദ്യം: ഭർത്താവ് മരിച്ച സ്ത്രീയുടെ ഇദ്ദയുടെ കാലയളവ് എത്ര? ഉത്തരം: നാല് മാസവും പത്തു ദിവസവും. ചോദ്യം: ഭർത്താവ് വിവാഹമോചനം ചെയ്ത സ്ത്രീയുടെ ഇദ്ദയുടെ കാലയളവ് എത്ര? ഉത്തരം: മൂന്ന് ശുദ്ധി. ചോദ്യം: വിവാഹമോചിതയായ ഗർഭിണിയുടെ ഇദ്ദയുടെ കാലയളവ് എത്ര? ഉത്തരം: പ്രസവം കൊണ്ട് അവസാനിച്ചു.
ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ആര്? ഉത്തരം ഹഫ്സ റളിയല്ലാഹു അൻഹ. ചോദ്യം: ഇസ്ലാം മതത്തിന്റെ നെടുംതൂൺ എന്ന് അറിയപ്പെടുന്നത് എന്ത്? ഉത്തരം നിസ്കാരം. ചോദ്യം: മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സഹോദരനായ പ്രവാചകൻ ആര്? ഉത്തരം ഹാറൂൻ നബി അലൈഹിസ്സലാം.